സ്വീഡനിലെ കരോലിൻസ്ക ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ അടുത്തിടെ ഒബ്സസീവ്-കംപൾസീവ് ഡിസോർഡർ അഥവാ OCD ഒരു മനുഷ്യന്റെ ആയുർദൈർഘ്യത്തിലുണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ചുള്ള പഠനം നടത്തിയിരുന്നു. ഇതിൽ OCD ഉള്ള ആളുകളിൽ അകാല മരണം സംഭവിക്കാനുള്ള സാധ്യത 82% കൂടുതലാണെന്നാണ് പറയുന്നത്. ഈ മരണങ്ങൾക്ക് ചിലപ്പോൾ വളരെ സ്വാഭാവികമായും മറ്റു ചിലപ്പോൾ അസ്വാഭാവികമായുമുള്ള കാരണങ്ങൾ ഉണ്ടായെന്ന് വരാം. ഇതിനു മുൻപും നടത്തിയ പല പഠനങ്ങളിലും OCD ഉള്ള വ്യക്തികളിൽ മരണനിരക്ക് വർദ്ധിച്ചതായി നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും ഈ പ്രതിഭാസത്തിന് കാരണമായ പ്രത്യേക ഘടകങ്ങൾ സമഗ്രമായി പരിശോധിച്ചിട്ടില്ല. എങ്കിലും OCD ഉള്ള ആളുകളിൽ കാണപ്പെടുന്ന ആത്മഹത്യാ പ്രവണതകൾ കൂടാതെയുള്ള മരണങ്ങളാണിതെന്നും ഗവേഷകർ പറയുന്നുണ്ട്. അകാല മരണത്തിന്റെ കാരണങ്ങൾ വേണ്ടത്ര പര്യവേഷണം ചെയ്തിട്ടില്ല എന്നതും വസ്തുതയാണ്. OCD അഥവാ ഒബ്സസീവ്-കംപൾസീവ് ഡിസോർഡർ ജനസംഖ്യയുടെ ഏകദേശം 2% ആളുകളെ ബാധിക്കുന്നുണ്ട്. ഒരു പ്രത്യേക തരം പെരുമാറ്റ രീതിയുമായി ബന്ധപ്പെട്ട അവസ്ഥകളിലൊന്നാണിത്. രോഗാവസ്ഥ എന്നതിലപ്പുറം മാനസികപരമായി ഒരാളിലുണ്ടാകുന്ന വ്യതിയാനങ്ങളാണ് OCD. നിർബന്ധിതമായ ചട്ടങ്ങളും ആശങ്കകളും ഉണ്ടാകുകയും തുടർന്ന് ഏതെങ്കിലുമൊരു പ്രവൃത്തിയിൽ ആവർത്തിച്ച് ഏർപ്പെട്ടുകൊണ്ടിരിക്കാനുള്ള പ്രേരണയും വ്യഗ്രതയുമെല്ലാം ഈ അവസ്ഥയുടെ ഭാഗമാണ്. മാത്രമല്ല, തങ്ങൾ സ്ഥിരമായി പിന്തുടരുന്ന ജീവിതശൈലികളിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ തന്നെ ഇവർ പെട്ടെന്ന് ഉത്കണ്ഠാകുലരായെന്ന് വരാം. തന്റെ വീടും മുറികളും OCD അവസ്ഥയിലൂടെ കടന്നുപോകുന്നവർ എല്ലായ്പ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. ശുചിത്വം ഇവർക്ക് ഏറ്റവും പ്രധാനമാണ്. എത്ര ചെയ്താലും അതിൽ സംതൃപ്തിയുണ്ടായെന്ന് വരില്ല. ഈ ശീലം OCD ബാധിച്ച ആളുകളുടെ സാമൂഹിക ജീവിതത്തെയും തകർത്തുകൊണ്ട് ബന്ധങ്ങളെ ബാധിക്കാനും ഇടയുണ്ട്. എന്നാൽ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാത്തവർ ഇത്തരത്തിലുള്ള ആളുകളുടെ പെരുമാറ്റം പലപ്പോഴും ഒരു തമാശയായി കണ്ടെന്ന് വരാം. പക്ഷേ OCD പ്രശ്നവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരാൾക്ക് ഇത്തരം കാര്യങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുള്ളതായി മാറുന്നു. അവരിൽ ഉത്കണ്ഠകളും മാനസിക സമ്മർദ്ദവുമെല്ലാം വളരെ പെട്ടെന്ന് ഉടലെടുക്കുന്നു. 1973 മുതൽ 2020 വരെ OCD രോഗനിർണയം നടത്തിയ 61,378 വ്യക്തികളുടെ ഗ്രൂപ്പിനെ ഡിസോർഡർ ഇല്ലാത്ത 6,13,780 കൺട്രോൾ ഗ്രൂപ്പുമായി താരതമ്യം ചെയ്തുകൊണ്ട് നീണ്ടുനിൽക്കുന്ന ഗവേഷണം നടത്തിയിരുന്നു. തുടർന്ന് എത്തിച്ചേർന്ന നിഗമനങ്ങൾ ശരാശരി ആയുർദൈർഘ്യത്തിൽ OCD അവസ്ഥയുള്ളവർ നേരിടുന്ന ശ്രദ്ധേയമായ പൊരുത്തക്കേട് അടിവരയിടുന്നുണ്ട്. കണ്ടെത്തലിൽ പറയുന്നത് പ്രകാരം ഡിസോർഡർ ഇല്ലാത്ത വ്യക്തികൾ ശരാശരി 78 വയസ്സ് വരെ ജീവിക്കുമ്പോൾ OCD ഉള്ള വ്യക്തികൾ 69 വയസ്സിൽ അകാല മരണത്തിന് കീഴടങ്ങുന്നു. കൂടാതെ സാംക്രമികേതര രോഗങ്ങളും ആത്മഹത്യകളും അപകടങ്ങളും ഉൾപ്പെടെയുള്ള മരണത്തിന്റെ ബാഹ്യ കാരണങ്ങളും OCD ഉള്ളവരിൽ മരണസാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രധാന കാരണങ്ങളാണെന്ന് ഗവേഷകർ റിപ്പോർട്ടിന്റെ അവസാന ഭാഗത്തിൽ പറയുന്നുണ്ട്.
അതിനാൽ OCD ഉള്ള ആളുകളിൽ ഇത്തരം അപകട സാധ്യത കുറയ്ക്കുന്നതിന് മെച്ചപ്പെട്ട നിരീക്ഷണം, പ്രതിരോധം, പരിചരണം എന്നിവ നൽകി ഈ അവസ്ഥയെ നേരിടേണ്ടത് ആവശ്യമാണ്.